ക്ഷമ ചോദിക്കാൻ ആൻസി എന്ത് തെറ്റാണ് ചെയ്തത്? ഒന്നുമില്ല. പക്ഷേ എന്തൊക്കെ പറയണമെന്ന് എനിക്കറിഞ്ഞൂടാ. എന്തൊക്കെയോ നഷ്ടപ്പെടലുകൾ സംഭവിക്കുന്ന ഒരു ലോകത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. എന്താ പറയുക, മോഹൻലാലാവണോ,
മമ്മൂട്ടി ആവണോ?
മമ്മൂട്ടി ആവണോ, സുരേഷ് ഗോപി ആവണോ, ജയറാമാവണോ എന്നൊന്നും അറിയില്ല. പക്ഷേ എന്താ ചെയ്യുക, നഷ്ടപ്പെടലിന്റെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാ നഷ്ടങ്ങളും നെഞ്ചിലേറ്റി എന്താ കുറേ നാളിങ്ങനെ ജീവിക്കുക, അവസാനം എല്ലാം വലിച്ചെറിഞ്ഞിട്ട് ഒരു യാത്ര അല്ലേ? സ്വന്തമായിട്ടൊന്നുമില്ല എന്നേ നമുക്ക് പറയാൻ പറ്റൂ. ജീവിതത്തിൽ ഒന്നും സ്വന്തമായിട്ടില്ല. സ്വന്തം ശരീരം പോലും ഉപേക്ഷിച്ചു പോകുന്ന ഒരു മനുഷ്യൻ്റെ മനസ്സ് എന്താണെന്ന് പറയാൻ. ജീവൻ പോലും സ്വന്തം ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോൾ സ്വന്തം ശരീരം പോലും ഉപേക്ഷിച്ച് പോകേണ്ടവൻ്റെ ഒരു മനസ്സ്. കാരണം ജീവിതത്തിൽ ഒന്നും സ്വന്തമല്ല എന്നുള്ളത് മീൻസ് പ്രവാസികളല്ല, മുഴുവൻ ആൾക്കാർ മനസ്സിലാക്കണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. എന്തോ നമ്മുടെ വളരെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് കമ്പനിയിൽ നിന്ന് ഡിലീറ്റ് ചെയ്യപ്പെടുകയാണ്. അവനാണ് ഈ വീഡിയോ പിടിക്കുന്നത്, മിസ്റ്റർ SuRaj. ഒത്തിരി സന്തോഷമുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും, ഈ കമ്പനിയിൽ നിന്ന് പോയിട്ട് അവൻ രക്ഷപ്പെടണം. യെസ്, എന്തൊക്കെയോ ആഗ്രഹങ്ങളും അനാവശ്യങ്ങളും ഒക്കെ ചെയ്യണമെന്ന് അവൻ ആഗ്രഹമുണ്ട്. പക്ഷേ നാട്ടിലായപ്പോൾ എന്താ ചെയ്യുക, സ്വന്തം അച്ഛനെ അമ്മയുടെ അടുത്ത് ഒന്നുമില്ല, ദിവസമില്ല അവരെ കാണാൻ പറ്റുമെന്നുണ്ട് സന്തോഷം മനസ്സിലുണ്ടാകുമ്പോൾ ഏറ്റവും വലിയ സന്തോഷമാണ്. കടലുകൾക്കപ്പുറം നമ്മളോട് ജീവിക്കുമ്പോൾ എന്താ നമുക്കൊരു സന്തോഷം? ഒന്നുമില്ല. പണത്തിൻ്റെ മേലെ പരുന്തും പറക്കും അതുപോലെ ഭാഗ്യ ദൈവം നമുക്ക് പണത്തിന് വേണ്ടി എന്തെങ്കിലും തരും നമ്മൾ മനസ്സിലാക്കണം. That's all. എന്തായാലും ഒന്നും പറയാനില്ല എനിക്ക്. എന്തായാലും പ്രിയപ്പെട്ട പ്രവാസികളെ, നമ്മൾക്കും ഉണ്ടവകാശം ഈ ഭൂമിയിൽ മറ്റുള്ളവർക്കൊപ്പം എന്ന പോലെ നമ്മൾക്കറിവിൻ്റെ ഈ വഴിത്താരയിലൂടെ മുന്നോട്ട് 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 വേർപ്പൊഴുക്കി നാളുനാൾ വേല ചെയ്ത കൂട്ടരെ സമയമായി സമയമായി നാട്ടിലേക്ക് പോകുവാൻ സമയമായി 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 വേർപ്പൊഴുക്കി നാളുനാൾ വേല ചെയ്ത കൂട്ടരെ സമയമായി സമയമായി നാട്ടിലേക്ക് പോകുവാൻ സമയമായി. നമ്മൾക്കുമുണ്ടവകാശം ഈ ഭൂമിയിൽ മറ്റുള്ളവർക്കൊപ്പം എന്ന പോലെ നമ്മൾക്കുമുണ്ടവകാശം ഈ ഭൂമിയിൽ മറ്റുള്ളവർക്കൊപ്പമെന്ന പോലെ. നമ്മൾക്കറിവിന്റെ ഈ വഴിത്താരയിലൂടെ മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്.